2025 ജൂലൈ 3-ലെ സിറാജ് എഡിറ്റോറിയൽ. ലഹരി ലോകത്തെ കാണാപ്പുറങ്ങൾ. നമ്മുടെ കണക്കുകൂട്ടലുകൾക്കും സങ്കല്പങ്ങൾക്കും അപ്പുറമാണിപ്പോൾ ലഹരിയുടെ ലോകം. ലഹരി ഉൽപ്പന്നങ്ങൾ എത്തുന്ന ഇടങ്ങളെയോ വിതരണ ശൃംഖലയെയോ ഇടപാടുകാരെയോ അത്ര എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയാത്ത ഡാർക്ക് നെറ്റ് പോലുള്ള നിഗൂഢവും അതീവ രഹസ്യവുമായ മാർഗങ്ങൾ വഴിയാണ് ലഹരി മാഫിയയുടെ പ്രവർത്തനം. ഇത്തരമൊരു സംഘത്തെയാണ് കഴിഞ്ഞ ദിവസം കൊച്ചി നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ NCB പിടികൂടിയത്. കൊച്ചിയിലേക്ക് വൻതോതിൽ LSD, ketamine തുടങ്ങി മാരക വിദേശ നിർമ്മിത ലഹരി മരുന്നുകൾ എത്തിക്കുന്ന ഡാർക്ക് വെബിലെ കെറ്റാമലോൺ എന്ന ലഹരി ശൃംഖല NCB തകർക്കുകയും ലഹരിക്കടത്തിലെ മുഖ്യ ഇടനിലക്കാരനായ മൂവാറ്റുപുഴ സ്വദേശി എഡിസണെയും രണ്ട് സഹായികളെയും പിടികൂടുകയും ചെയ്തു. രാജ്യത്തെ ഏറ്റവും വലിയ നെറ്റ് ലഹരി ശൃംഖലയെയാണ് കെറ്റാമലോൺ എന്നാണ് NCB ഉദ്യോഗസ്ഥർ പറയുന്നത്. ലെവൽ 4 എന്ന വിശേഷണത്തിലാണ് ഇവരുടെ പ്രവർത്തനം. കൊച്ചിക്ക് പുറമെ ബാംഗ്ലൂരു, ചെന്നൈ, ഡൽഹി, ഭോപ്പാൽ, പാറ്റ്ന തുടങ്ങി വൻ നഗരങ്ങളിലേക്കും ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും ഡാർക്ക് വെബ് വഴി എഡിസൺ ലഹരി ഇടപാട് നടത്തിയിരുന്നതായി പരിശോധനയിൽ കണ്ടെത്തി. ജൂൺ 28-ന് കൊച്ചിയിലെ മൂന്ന് തപാൽ പാർസലുകളിൽ നിന്നായി 280 LSD ബ്ലോട്ടുകൾ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ പിടികൂടിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഡാർക്ക് നെറ്റ് വഴി എഡിസൺ ഓർഡർ ചെയ്തതാണ് ലഹരി വസ്തുക്കളെന്ന് വ്യക്തമായി. പ്രതിയുടെ വീട്ടിൽ നടത്തിയ അന്വേഷണത്തിൽ വൻതോതിൽ LSD ബ്ലോട്ടുകൾ, കെറ്റാമൈൻ, ഡാർക്കിലെ വെബ് കച്ചവടത്തിന് ഉപയോഗിച്ചിരുന്ന നിരവധി അക്കൗണ്ടുകൾ തുടങ്ങിയവ കണ്ടെത്തുകയും ചെയ്തു. ബ്രിട്ടനിൽ നിന്ന് പാർസലായി വരുത്തിച്ചാണ് എഡിസൺ ലഹരി മരുന്നുകൾ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത്. ആഗോള ലഹരി ശൃംഖലയായ UKയിലെ ഒരു ഗ്രൂപ്പിൽ നിന്നാണ് എഡിസണ് ലഹരി വസ്തുക്കൾ വാങ്ങിയിരുന്നത്. കഴിഞ്ഞ 14 മാസത്തിനിടെ എഡിസൺ 600 പാർസലുകൾ വന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്റർനെറ്റിലെ അധോലോകമാണ് ഡാർക്ക് നെറ്റ്. ഇന്റർനെറ്റിന്റെ ഭാഗമെങ്കിലും എല്ലാവർക്കും എത്തിപ്പെടാനാകില്ല ഈ ലോകത്തേക്ക്. പ്രത്യേകമായി എൻക്രിപ്റ്റ് ചെയ്യപ്പെട്ട ഇവയിലെ വിവരങ്ങൾ ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിനുകളിൽ ലഭ്യമല്ല. ഡാർക്ക് നെറ്റിലെ വെബ് പേജ് തുറക്കാൻ പ്രത്യേകം സോഫ്റ്റ്വെയറോ അക്കൗണ്ടോ ആവശ്യമാണ്. അതീവ രഹസ്യമായിരിക്കും ഈ മേഖലയിലെ സേവനദാതാക്കളുടെയും ഉപഭോക്താക്കളുടെയും വിവരങ്ങൾ. സുരക്ഷിതവും രഹസ്യവുമായ ആശയവിനിമയത്തിന് സദുദ്ദേശത്തോടെയാണ് ഈ ഡാർക്ക് വെബ് വികസിപ്പിച്ചെടുത്തത്. പല രാജ്യങ്ങളും സൈനിക രഹസ്യങ്ങൾ ഉൾപ്പെടെ സൂക്ഷിക്കാൻ ഈ സംവിധാനം ഉപയോഗപ്പെടുത്താറുണ്ട്. സമീപകാലത്താണ് ലഹരിമരുന്ന് കൈമാറ്റക്കാർ, അനധികൃത ആയുധ വിൽപ്പനക്കാർ തുടങ്ങിയ ക്രിമിനലുകളുടെ താവളമായി ഡാർക്ക് നെറ്റ് മാറിയത്. കഴിഞ്ഞ വർഷം UGC net പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് ഡാർക്ക് നെറ്റ് വഴിയായിരുന്നു.
കേരളത്തിൽ ഇത്ര വലിയ ഡാർക്ക് നെറ്റ് ലഹരി ശൃംഖല തകർക്കപ്പെടുന്നത് ആദ്യമാണെങ്കിലും ചെറിയ സംഘങ്ങൾ മുമ്പും പിടിയിലായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഏഴംഗ സംഘം പിടിയിലായിരുന്നു. കൊച്ചി, കാക്കനാട്, ആലുവ, ഏരൂർ എന്നിവിടങ്ങളിൽ എൻസിബി ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ എറണാകുളം സ്വദേശികളായ ശരത് പാറക്കൽ, അബിൻ ബാബു, ഷാരുൺ ഷാജി, കെ പി അമ്പാടി, സി ആർ അക്ഷയ്, ആനന്ദകൃഷ്ണ ടെബി, ആന്റണി സഞ്ജയ് എന്നിവരാണ് പിടിയിലായത്. ആവശ്യക്കാരെ ഡാർക്ക് നെറ്റ് വഴി കണ്ടെത്തി അവരിൽ നിന്ന് മുൻകൂറായി പണം കൈപ്പറ്റിയാണ് സംഘം ജർമ്മനിയിൽ നിന്ന് പാർസൽ വഴി ലഹരി വസ്തുക്കൾ എത്തിച്ചിരുന്നത്. 2023 മേയിൽ നെതർലാൻഡിൽ നിന്ന് കൂത്തുപറമ്പ് വഴി എത്തിയ 70 എൽഎസ്ഡി സ്റ്റാമ്പുകൾ എൻസിബി പിടിച്ചെടുക്കുകയും കെ ബി ശ്രീരാഗ് എന്ന യുവാവ് പിടിയിലാകുകയും ചെയ്തു. ഡാർക്ക് വെബിൽ പ്രത്യേക അക്കൗണ്ടുകളുണ്ടാക്കി ബിറ്റ്കോയിൻ നൽകിയാണ് ശ്രീരാഗ് ലഹരിമരുന്ന് വരുത്തിയത്. 2023 ജൂണിൽ ഡൽഹി ബ്യൂറോ ആറംഗ ലഹരി വിൽപ്പന സംഘത്തെ പിടികൂടിയിരുന്നു. രാജ്യവ്യാപകമായി നടത്തിയ റെയ്ഡിൽ ജയ്പൂരിൽ നിന്നാണ് സംഘത്തലവൻ പിടിയിലായത്. ഇവരുടെ ഇടപാടുകൾ ഓൺലൈൻ വഴിയായിരുന്നുവെന്നും വിൽപ്പനക്കാരും വാങ്ങുന്നവരും തമ്മിൽ നേരിട്ട് യാതൊരു ബന്ധവുമുണ്ടായിരുന്നില്ലെന്നും റെയ്ഡിന് നേതൃത്വം നൽകിയ ഡൽഹി എൻസിബി ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ ഗ്യാനേശ്വർ സിംഗ് പറയുന്നു. യുഎസ്എ, പോളണ്ട്, നെതർലാൻഡ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് സംഘം ലഹരി ഉൽപ്പന്നങ്ങൾ എത്തിച്ചിരുന്നത്. ഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾക്ക് പുറമെ കേരളത്തിലും ഇവർക്ക് കണ്ണികളുണ്ടെന്ന് എൻസിബി കണ്ടെത്തി. റോഡ്, റെയിൽവേ, വിമാനം വഴിയുള്ള ലഹരിക്കടത്ത് കണ്ടെത്താൻ അധികൃതർ പരിശോധന കർശനമാക്കിയ സാഹചര്യത്തിലാണ് ഡാർക്ക് വെബ് വഴിയുള്ള ഇടപാടുകൾ വർദ്ധിച്ചത്. മറ്റുള്ളവർക്ക് വിവരങ്ങൾ കണ്ടെത്താൻ പ്രയാസമായതിനാൽ ഒരു സുരക്ഷിത മാർഗമായാണ് ലഹരി മാഫിയ ഇതിനെ കാണുന്നത്. ഇന്റർനെറ്റിന്റെ നിഗൂഢ ലോകങ്ങളെക്കുറിച്ച് അറിയാവുന്നവരും അവയിൽ കയറി മേയുന്നവരുമാണ് യുവതലമുറയിലെ നല്ലൊരു പങ്കും. ഈ സാഹചര്യത്തിൽ അന്വേഷണ വിഭാഗവും സൈബർ വിദഗ്ധരും അധോലോക ഇന്റർനെറ്റിന്റെ പ്രവർത്തനങ്ങളെയും അതിലെ ഇടപാടുകാരെയും കുറിച്ച് സദാ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ സർക്കാരിന്റെ മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിൻ ഫലപ്രദമാകുകയുള്ളൂ.